കുലുക്കല്ലൂർ മപ്പാട്ടുകരയിൽ പൊതുവഴിയിൽ വെള്ളക്കെട്ടിന് കാരണമാകും വിധം സ്വകാര്യ വ്യക്തികൾ അടച്ച ഓവ് പോലീസിന്റെ സഹായത്തോടെ തുറപ്പിച്ച് പഞ്ചായത്ത്. വിഷയവുമായി ബന്ധപ്പെട്ട് നടത്തിയ ചർച്ചകൾ പരാജയപ്പെട്ടതോടെയാണ് പഞ്ചായത്തിന് ബലമായി ഓവ് തുറപ്പിക്കേണ്ടി വന്നത്.
കുലുക്കല്ലൂർ പഞ്ചായത്തിൽ എട്ടാം വാർഡിലെ 15ഓളം കുടുംബങ്ങൾ താമസിക്കുന്ന പ്രദേശത്തേക്കുള്ള വഴിയിലാണ് വലിയ തോതിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടത്. കാലങ്ങളായി ഈ വഴിയിലൂടെ വരുന്ന മഴവെള്ളം ഒലിച്ചുപോയിരുന്നത് സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലേക്കുള്ള ഓവിലൂടെയായിരുന്നു. ഇതാണ് സ്വകാര്യ വ്യക്തി കോൺക്രീറ്റിട്ട് അടച്ചത്. വെള്ളം ഒലിച്ചുപോകാൻ വഴിയില്ലാതായതോടെ ഈ ഭാഗത്ത് റോഡിൽ വലിയ രീതിയിലുള്ള വെള്ളക്കെട്ട് രൂപപ്പെട്ടു. മഴ മാറി ദിവസങ്ങൾ കഴിഞ്ഞാലും വെള്ളക്കെട്ടൊഴിഞ്ഞു പോകാത്ത വിധത്തിൽ തുടരുന്ന സാഹചര്യവും നിലവിൽ വന്നു. ഇതാണ് പ്രദേശവാസികൾക്ക് വലിയ രീതിയിൽ ബുദ്ധിമുട്ടായി മാറിയത്. ഈ പ്രദേശത്ത് താമസിക്കുന്നവർക്ക് നടന്നുപോലും പുറത്തിറങ്ങാൻ കഴിയാത്ത വിധം ചെളിയും വെള്ളക്കെട്ടും ദുസ്സഹമായതോടെ പ്രദേശവാസികൾ പഞ്ചായത്തിൽ പരാതി നൽകുകയായിരുന്നു. കെട്ടിനിൽക്കുന്ന വെള്ളത്തിൽ കൊതുക് വളർന്നതുമൂലം പ്രദേശത്തെ കുട്ടികൾക്കുൾപ്പെടെ മഞ്ഞപ്പിത്തം ഉൾപ്പെടെയുള്ള പകർച്ചവ്യാധികളും പടർന്നു പിടിച്ചിരുന്നു. വിഷയം ശ്രദ്ധയിൽപ്പെട്ടതോടെ കോൺക്രീറ്റിട്ട് അടച്ച ഓവ് പൂർവ്വസ്ഥിതിയിലാക്കാൻ പഞ്ചായത്ത് അധികൃതർ ആവശ്യപ്പെട്ടുവെങ്കിലും സ്വകാര്യ വ്യക്തികൾ എതിർക്കുകയായിരുന്നു. ശേഷം പഞ്ചായത്തിൽ വെച്ച് യോഗം ചേർന്നതിലും പഞ്ചായത്തുമായി സഹകരിക്കാൻ സ്വകാര്യ വ്യക്തികൾ തയ്യാറാവാതെ വന്നതോടെയാണ് പോലീസിന്റെ സഹായത്തോടെ പഞ്ചായത്ത് അധികൃതർ അടച്ച ഭാഗം ബലമായി പൊളിച്ചു നീക്കിയത്.
പാട്ടുകര എട്ടാം വാർഡിലെ കാലങ്ങളായി ഒരു 10-12 ആളുകൾ താമസിക്കുന്ന ഒരു വീടുമായി ബന്ധപ്പെട്ടുള്ള റോഡിൻ്റെ വിഷയമാണിത്.
ഒരു കുടുംബം, 12 കുടുംബങ്ങൾ കേട്ടോ.
അതായത് ഇവിടെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഫണ്ട് അനുവദിക്കുകയും അതോടനുബന്ധിച്ചിട്ട് ഈ വഴി കോൺക്രീറ്റ് ചെയ്യുന്ന സമയത്ത് കാലങ്ങളായി ഇവിടെ പോയിക്കൊണ്ടിരിക്കുന്ന വെള്ളക്കെട്ട്, കാലങ്ങളായി പോയിക്കൊണ്ടിരുന്ന വെള്ളക്കെട്ട് അപ്പുറത്തുള്ള പ്രദേശവാസിയായ സ്ഥല ഉടമ അത് അടയ്ക്കുകയും അതുമായി ബന്ധപ്പെട്ടിട്ട് ഈ പ്രദേശത്ത് വെള്ളക്കെട്ട് അനുഭവപ്പെടുകയും ചെളി വന്ന് നിറയുകയും അതിലൂടെ ഇവിടെയുള്ള ആളുകൾക്ക് നടക്കുന്നതും അതുമായി ബന്ധപ്പെട്ടുള്ള യാത്രയും വളരെ ദുഷ്കരമായ സാഹചര്യത്തിൽ വെള്ളക്കെട്ട് നിൽക്കുന്ന സമയത്ത് ഇവിടെ കുഞ്ചു കുട്ടികൾക്ക് രോഗവും മഞ്ഞപ്പിത്തവും ടൈഫോയിഡും പോലുള്ള രോഗങ്ങൾ പകരുകയും അതേമാതിരി വെള്ളത്തിൽ അണുക്കൾ വന്ന് അവിടെ കൊതുക് പോലുള്ള സംഭവങ്ങൾ പടരുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ പ്രദേശവാസികളായ ആളുകൾ സ്ഥല ഉടമയോട് സംസാരിക്കുകയും ഈ പണ്ട് പൂർവ്വകാലത്തുണ്ടായിരുന്ന നീരൊഴുക്ക് പോലെ തന്നെ പുനഃസ്ഥാപിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തതിൻ്റെ ഫലമായി അവരത് നിരസിക്കുകയും അതിനോടനുബന്ധിച്ചുകൊണ്ട് ഇവിടെയുള്ള ആളുകളെല്ലാവരും കൂടി പഞ്ചായത്തിൽ പോയി ഒരു പരാതി പറയുകയും ആ പഞ്ചായത്തിൽ പോയി പരാതി പറഞ്ഞതിൻ്റെ ഫലമായി 2-3 പ്രാവശ്യം സിറ്റിംഗ് എന്നുള്ള രൂപത്തിൽ മധ്യസ്ഥപരമായുള്ള കാര്യങ്ങൾ നടക്കുകയും അതെല്ലാം വിഫലമായതിൻ്റെ ശ്രമത്തിൽ ഇന്ന് രാവിലെ പഞ്ചായത്ത് അധികൃതർ ബഹുമാനപ്പെട്ട പ്രസിഡന്റും സെക്രട്ടറിയുടെയും സാന്നിധ്യത്തിൽ cherpulassery SHOയുടെ സാന്നിധ്യത്തിൽ അവർ വന്ന് നിയമപരമായി ഈ പ്രദേശത്തുള്ള പൂർവ്വകാലമായി പോയിക്കൊണ്ടിരിക്കുന്ന ആ ചാല് പുനഃസ്ഥാപിക്കുന്ന പരിപാടിയാണ് ഇതുള്ളത്.
രോഗങ്ങളും.
പകർച്ചവ്യാധി നിയന്ത്രണത്തിന്റെ ഭാഗമായി പഞ്ചായത്തിൽ വിവിധയിടങ്ങളിൽ വെള്ളക്കെട്ടുകൾ പരിഹരിക്കുന്നതിന്റെ ഭാഗമായി നടപടികൾ പൂർത്തീകരിച്ചു വരികയാണെന്നും ഇതുമായി ബന്ധപ്പെട്ട് പൊതുജനങ്ങൾ സഹകരിക്കണമെന്നും കുലുക്കല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് വി രമണി പറഞ്ഞു.
കുലുക്കല്ലൂർ പഞ്ചായത്തിൽ മപ്പാട്ടുകര 8-ാം വാർഡ് കുറ്റീരി പ്രദേശത്ത് നിലവിൽ പഞ്ചായത്ത് കോൺക്രീറ്റ് ചെയ്തിട്ടുള്ള ഒരു റോഡിൽ വലിയ തരത്തിലുള്ള വെള്ളക്കെട്ടും ചളിയും നിറഞ്ഞ് പിന്നെ ആളുകളുടെ വലിയ പരാതി പഞ്ചായത്തിൽ വന്നതിനെ തുടർന്ന് ഇന്ന് പരാതിക്കാരെയും അതേപോലെ തന്നെ ഇതിലെ ഇവിടെ നിലവിൽ വെള്ളം പോകുന്നതിന് വേണ്ടിയിട്ട് ഈ റോഡ് സൈഡിലൊരു ഓവുണ്ടായിരുന്നു. ആ ഓവ് അടച്ചിട്ടുള്ള വ്യക്തിനെ നമ്മൾ പഞ്ചായത്തിലേക്ക് വിളിച്ചു ചേർത്ത് ഒരു പ്രശ്നം പരിഹരിക്കുക എന്നുള്ള രൂപത്തിൽ ഞങ്ങളൊരു ചർച്ച നടത്തി. പക്ഷെ ഒരു കാരണവശാലും ആ വ്യക്തി ആ ഓവ് തുറക്കാൻ പിന്നെ സന്നദ്ധനായില്ല. അപ്പം എന്തായാലും നിലവിലത്തെ ഇവിടെ വലിയൊരു ചളി, വെള്ളക്കെട്ട് മാത്രമല്ല വലിയ രീതിയിലുള്ള ചളിയും കൂടിയാണ്. അത് മാത്രമല്ല ഈ ഒരു പ്രദേശം 7, 8, 9 വാർഡുകൾ മഞ്ഞപ്പിത്തം കൊണ്ട് ആകെ വ്യാപകമായി പടർന്നു പിടിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ പ്രദേശമുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ വെള്ളക്കെട്ട് ഒഴിവാക്കാതിരിക്കാൻ കഴിയില്ല. അപ്പോൾ അവരുടെ മതിലിനോ മറ്റോ ഒന്നും ഒരു പ്രശ്നം വരാതെ നിലവിൽ വെള്ളം ഒഴിഞ്ഞ് പോകുന്നതിന് വേണ്ടിയിട്ട് അവിടെ ഒരു ഓവുണ്ടായിരുന്നു. ആ ഓവ് തുറക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞങ്ങൾ പോലീസിൻ്റെ കൂടി സഹായത്തോടു കൂടെ പഞ്ചായത്ത് ആ നിയമം നടപ്പാക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ വന്നിട്ടുള്ളത്. പിന്നെ ആ വ്യക്തിക്ക് യാതൊരു കാരണവശാലും ഒരു ബുദ്ധിമുട്ടും അവരുടെ മതിലിനോ അല്ലെങ്കിൽ മറ്റോ ഇല്ലാത്ത രൂപത്തിലാണ് നിലവിലുള്ള ഓവ് ഇവിടെ തുറക്കുന്നതിന് വേണ്ടിയിട്ട് പഞ്ചായത്ത് തീരുമാനിച്ചിട്ടുള്ളത്. അതാണ് ഇവിടെ നടപ്പാക്കാൻ പോകുന്നത്. വെള്ളക്കെട്ട് ഒഴിവാക്കേണ്ടത് ഞങ്ങൾ നിലവിൽ 13, 14 വാർഡ് കൂടിയ ഒരു പ്രദേശത്ത് 2 ദിവസം മുന്നേ ഇതേപോലെ തന്നെ പോയിട്ട് വെള്ളക്കെട്ട് നിലവിലുള്ള ഓവ് തുറന്ന് സ്വകാര്യ വ്യക്തി കെട്ടിയിട്ടുള്ള മതിൽ പൊളിച്ചില്ല, പക്ഷെ നിലവിലുള്ള ഓവ് തുറന്ന് വെള്ളക്കെട്ട് ഇതിന് മുമ്പ് ഞങ്ങൾ പഞ്ചായത്ത് ഒഴിവാക്കി വിട്ടിട്ടുണ്ട്.
Kavitha Gold and Diamonds, the versatile jewellery.